One and only സ്പോർട്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് support ചെയ്യുക. ലോകകപ്പിൻ്റെ ചരിത്രത്തിൽ യൂനസ് ഖാനും ബട്ട്ലർക്കും അന്തകനായ ഇന്ത്യൻ താരം സ്വന്തമാക്കിയത് ചരിത്രം. T20 ലോകകപ്പിലെ ആവേശ ഫൈനലിൽ 7 റൺസിന് സൗത്ത് ആഫ്രിക്കയെ തകർത്തുകൊണ്ടാണ് 17 വർഷത്തിന് ശേഷം ഇന്ത്യ ലോക കിരീടത്തിൽ മുത്തമിട്ടത്. ഇന്ത്യയുടെ 177 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ സൗത്ത് ആഫ്രിക്ക ഇന്ത്യൻസ് 8 വിക്കറ്റ് നഷ്ടത്തിൽ 169-ൽ അവസാനിച്ചു. ഇന്ത്യക്കായി കോഹ്ലിയും രോഹിത്തും ഓപ്പണിംഗ് ഇറങ്ങി. രോഹിത് 9 റൺസ് നേടി പുറത്തായപ്പോൾ 59 പന്തിൽ നിന്നും 76 റൺസ് നേടി കോഹ്ലിയാണ് ഇന്ത്യൻ ടോപ്പ് സ്കോററും കളിയിലെ താരവുമായി മാറിയത്. എന്നാൽ ഇന്ത്യൻ നായകൻ ഫൈനലിൽ 9 റൺസാണ് നേടിയതെങ്കിലും സൂപ്പർ എയ്റ്റിലെയും സെമിയിലെയും അദ്ദേഹത്തിൻ്റെ തകർപ്പൻ ബാറ്റിംഗ് അദ്ദേഹത്തെ ചരിത്ര നേട്ടത്തിലെത്തിച്ചു. ലോകകപ്പ് കിരീടം നേടുന്ന നായകൻ എന്നതോടൊപ്പം ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമായും രോഹിത് മറികടന്നത് പാകിസ്ഥാൻ്റെ 2009-ലെ യൂനസ് ഖാൻ്റെ റെക്കോർഡും 2022-ലെ ബട്ട്ലറുടെ റെക്കോർഡുമാണ്. 257 റൺസാണ് രോഹിത് നേടിയത്. 2022 ലോകകപ്പിൽ 225 റൺസ് ബട്ട്ലർ നേടിയപ്പോൾ 2009-ൽ 172 റൺസാണ് യൂനസ് ഖാൻ നേടിയിരുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് വിരാട്ടും രോഹിത്തും T20-യിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇന്ത്യക്കായി എല്ലാ ഫോർമാറ്റിലും തിളങ്ങിയവരാണ് രണ്ടുപേരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.